ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ലെനിന് വീണ്ടും മസ്തിഷ്കാഘാതമുണ്ടായി. കൂടുതൽ ഗുരുതരമായിരുന്നു രോഗബാധ. അദ്ദേഹത്തിന് സംസാരശേഷി നഷ്ടമായി. ഒരു വശം തളർന്നുപോയി. മസ്തിഷ്കത്തെ ബാധിക്കുന്ന അഫേഷ്യ എന്ന രോഗവും പ്രകടമായി. വേദനകളും രോഗങ്ങളും സഹിക്കാൻ കഴിയാത്ത സ്ഥിതി വന്നാൽ തന്നെ മരിക്കാൻ സഹായിക്കണമെന്നും കഴിക്കാൻ സൈനൈഡ് തരണമെന്നും ലെനിൻ പലപ്പോഴും സ്റ്റാലിനോട് പറഞ്ഞു. അങ്ങനെ ചെയ്യാനുള്ള ധൈര്യം സ്റ്റാലിന് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് ലെനിൻ പ്രതീക്ഷിച്ചിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്ന് വൈകുന്നേരം പെട്ടെന്ന് അപ്രതീക്ഷിതമായി ലെനിന്റെ രോഗം കൂടി. അദ്ദേഹം വല്ലാതെ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു. ഡോക്ടർമാർ ഓടിയെത്തി. അപ്പോഴേക്കും ലെനിൻ ബോധരഹിതനായി. ഡോക്ടർമാർ കിണഞ്ഞു ശ്രമിച്ചു. പക്ഷേ അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ ആ ഹൃദയമിടിപ്പ് എന്നേക്കുമായി നിലച്ചു. ഗോർക്കി എസ്റ്റേറ്റിൽ മൂകത പടർന്നു. ഉടനെ ക്രെംലിനിലും ആ വാർത്തയെത്തി. ലെനിൻ ഇനിയില്ല. ആ പോരാട്ടം അവസാനിച്ചു. പോരാളി എന്നേക്കുമായി വിടവാങ്ങി. സോവിയറ്റ് യൂണിയനിൽ ആ വാർത്ത ഒരു കൊടുങ്കാറ്റ് പോലെ പടർന്നു. ലോകമെങ്ങും ആ വാർത്തയെത്തി. സോവിയറ്റ് യൂണിയൻ എന്ന രാഷ്ട്ര പരീക്ഷണത്തിന്റെ അമരക്കാരൻ ഇനിയില്ല. ലെനിൻ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്ന് ലെനിൻ എന്ന എക്കാലത്തെയും മഹാവിപ്ലവകാരിയുടെ ജീവിതത്തിന് തിരശീല വീണു.